അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവാണ് ഗൈസ്. കാക്കോ വീട് ഇഷ്ടമായോ കാക്കോ?
അടിപൊളി അടിപൊളി.
നമുക്ക് പണിയുണ്ടേ അങ്ങനെ തരണം.
പണിയാണേ.
അതെ,
നമ്മളങ്ങനെ പെരമാര താമസമൊക്കെ കഴിഞ്ഞിട്ട് ദാ പാർക്കിലോട്ട് വന്നിട്ടോ. ഒരു എക്കോ ടൂറിസമാണ്.
കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് കാക്കൂന് ലീവാണ്. അപ്പോൾ അതായത് അങ്ങനെ ഇറങ്ങിയതാ. ഏ
ഇതിന്റെ മേലെ
ഇതിൻ്റെ മേളിൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് അത്രേ. അപ്പോൾ അത് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്തെ വഴി പോവാന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം പാർക്കിൽ കളിച്ചിട്ട് പോവാം.
യാസിമോൾ അവിടെ വെച്ചിട്ട് താറാവിനെ കണ്ടു കേട്ടോ. ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം അവള് നമ്മൾ താറാവേ താറാവേ എന്ന് പറയുന്ന ആ പാട്ടുണ്ടല്ലോ, ആ പാട്ടിൽ മാത്രമേ അവൾ താറാവിനെ കണ്ടിട്ടുള്ളൂ. അതിന്
ആ പിടിക്കട്ടോ. പോട്ടെ പോട്ടെ. ആ ഞാനും കയറട്ടെ. വീഴുട്ടോ അത്. അതിനൊന്നും അങ്ങനെ ഒറ്റയ്ക്ക് എടുത്താൻ പറ്റണ സാധനമല്ല.
അങ്ങനെ വേറെ രണ്ട് കുട്ടികളെയും കൂടെ താറാവിൻ്റെ മേലെ കളിക്കാൻ കിട്ടിട്ടോ.
ഈ വേറെ കേറാവാ.
അതിൽ കയറാ.
ഉമ്മച്ചി അപ്പുറം ഇരിക്കാം. ഉമ്മച്ചി കേറാ ഇതില്. ഉമ്മച്ചി കേറാ, അവിടെ ഇരുന്നോ.
അതന്നെ വേണം.
അവിടെ ഇരി, ഇരിക്കെ ഇരിക്കേ കുഞ്ഞവിടെ ഇരിക്കേ. അതിനെ പിടിക്കേ.
സിംഹത്തിന്റെ വില കണ്ടോ?
വാ നടക്ക്. ഏ
യാസിമോൾ താറാവിൻ്റെ പുറത്ത് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ കുന്നിൻ്റെ മേലെ കയറാൻ പോവാ.
ഇത് നല്ല കയറ്റാണ്. ഇതിന്റെ മേളില്
നല്ലൊരു കേറ്റാണ് ഗായ്സ്.
ആ ഇതിന്റെ മേളിൽ എന്താ വ്യൂ പോയിന്റ് ഉണ്ട് എന്ന് പറയണോ. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ് ഞങ്ങള്.
പോയിന്റ് നിൽക്കണത്
ഉണ്ടിക്കണോ? അല്ല, ഉണ്ട്, വ്യൂ പോയിന്റ് ഉണ്ട്. അതാ ഏ
പച്ചപ്പാവുമ്പോ
ആ അതിൻ്റെ ഉള്ളില് നല്ല ഇല്ലി ഇല്ലിപ്പട്ടൽ കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ഇല്ലിപ്പട്ടൽ എന്നാ പറയാ. നിങ്ങളെന്താ പറയാ?
ഇതിന് രാജശേഖർ റെഡ്ഡിന്ന്.
ഇത് ഇല്ലിപ്പട്ടലാണെന്നാ ഞങ്ങളുടെ അവിടെ പറയാ കേട്ടോ. ഇവിടെ അതിനെ അങ്ങനെ തന്നെ പറയണേ തോന്നുന്നു അല്ലേ?
അല്ല, ഇതിന് മുളങ്കൂ മുളങ്കൂട്ടം.
ആ
ഇതിനെന്താ മുളങ്കൂട്ടം തന്നെയല്ലേ ഇത്?
ഓട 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 ഈ
ഓടാ ഓടാ.
കണ്ട, ഞാൻ പറഞ്ഞില്ലേ അവിടെ അവിടത്തെ ഇവിടത്തെ നല്ല വ്യത്യാസമുണ്ട്.
തോട്ടില്ലേ?
ആ ആ
ആ, അതാണത്.
അതന്നെ ഇല്ലിപ്പട്ടല്
ഇതിന്റെ തോലെടുത്തിട്ടില്ലേ?
ഇല്ലിപ്പട്ടനല്ല, ഓട.
ഇല്ലിപ്പട്ടിലാണ് കുറച്ചുകൂടി ചെറുതല്ലേ കാരണം വണ്ണം.
അല്ല, അതിന് മുള്ളുണ്ടാവും. ഇതിനുമ്പോ മുള്ളില്ല.
മോള.
ആ, മുളക്ക് മുള്ളുണ്ടാവും. ഇത് ഓട ഓട.
ഇത് പറിച്ചെടുത്ത് തിന്നാൻ പറ്റില്ല മച്ചിയെ.
നമ്മളെ
ഇതിന്റെ മേലെ എന്തോ സാധനം ഉണ്ടെന്ന് അത് കാണാന് ഉമ്മാനൊന്നും അത് കാണിച്ചു കൊടുത്തിട്ട കാര്യമുള്ളൂ. ഉമ്മ ഇപ്പൊ തന്നെ കുഴഞ്ഞുക്കണു കേട്ടോ.
എന്നിട്ടാണ് രണ്ട് കിലോമീറ്റർ നടക്കുക അങ്ങോട്ട് നടക്കാൻ അറിയുന്നത്.
അതതിന് കുന്നാണേ, നിരപ്പാണെങ്കിൽ കുഴപ്പമില്ലേ.
ആ അതാ അത് കുന്നാണ് കേട്ടോ.
ഞാൻ നോക്കാം.
നല്ല പൊക്കുണ്ട്. വീഡിയോയിൽ അറിയണന്നില്ല കേട്ടോ.
ഞാൻ അമ്മമാനാദ്യം പിടിച്ചിരുന്നു.
ആ ഇജ്ജ് പിടിച്ചു ഇപ്പൊ മനെ പിടിച്ചു.
എന്റെ അമ്മേ, പച്ചവെള്ളം കുടിച്ചിട്ട് കുപ്പി കുപ്പനുണ്ടോ?
ഞാൻ എടുക്കണോളെ?
ഞങ്ങളൊക്കെ മുമ്പിലെത്തി.
ഞാൻ
ഏ
ഉമ്മ ഇല്ലത്രേ. ഉമ്മ ക്വിറ്റ് ചെയ്തു. അപ്പൊ ഉമ്മാനെ എവിടെ എടുത്തു?
എന്നാ ഇവിടെ ഇരുത്താ, അവിടെ ഇരുത്തരാം.
ഇയാളാണോ രണ്ട് കിലോമീറ്റർ ഞാൻ നടന്നു വന്നോളാന്ന്. രണ്ട് രണ്ട് കിലോമീറ്റർ.
അതൊക്കെ നടന്ന പോലെ പറഞ്ഞാണ്.
എനിക്ക് കുന്നല്ലേ, കുന്ന് കയറാൻ മാത്രമേ.
ഇവിടെ ഇരുന്നോളൂ.
ഉമ്മക്ക് അറുപത്തിയേഴ് വയസ്സുണ്ട്. ഇപ്പോഴും ചുറുചുറുക്കാണ്. എന്നാലും റിസ്ക് എടുക്കണ്ടല്ലോ.
പോയിട്ട് വരാം. വണ്ടേ
വെള്ളം വേണോ നോക്കി.
വെള്ളം വേണമോ? അടപ്പുണ്ടോ?
എന്നാ
പോരെ, പോത്ത് പോ.
ഞാനുണ്ട്.
അപ്പൊ ഉമ്മാനെ അവിടെ ഇരുത്തിയിട്ടുണ്ട് സേഫായിട്ട്.
അശോക വിളിച്ചു നോക്കോ.
കാരണം കുറേ കയറാനുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പൊ തന്നെ ഞങ്ങൾക്ക് തന്നെ വല്ലാണ്ട് അണക്കുണ്ട് കേട്ടോ.
ഐശോ ചെരുപ്പ് നേരട്ടാ.
നല്ല പൊക്കുണ്ട്. അപ്പോൾ അവിടെ ഇരുത്തിക്കാണ്. തിരിച്ചു പോരുമ്പോ അവിടെ എന്താ മേളിലെന്ന് അറിയില്ല. പോയേക്കാം.
ഓണ് വന്നതേ
ഓളെ നടത്താൻ വെക്ക. ഓള് ഓടി ഓടി നടന്നോളും.
നടന്നോളൂ. അത് ഓടട്ടെ, ഓടാനൊക്കെ കൊയ്യുണ്ടാവും. ഓടിക്കാം, ഓട ഓട ഓട.
ഓടിക്കോ ഓടിക്കോ. വെള്ളം പോണ്ട് എത്ര കുഞ്ഞാ. ഓടിക്കോ,
വെള്ളം
ഓട് ഓട്
ആ വെള്ളം വെള്ളം
ഓടിക്കോ.
വെള്ളം പോലെ. ഹലോ
അതാ നല്ല രസമുണ്ടല്ലേ? ഇതാരാ നട്ടുണ്ടാവല്ലേ?
നട്ടോന്നല്ലടി.
ഇത് തന്നെ ഉണ്ടായിട്ടേ അപ്പൊ ഓരോരു പൂന്തോട്ടായിട്ട് മാറ്റിക്കല്ലേ.
ആ ബിസിനസ്.
ആ ഇവിടേക്ക് ഇരിക്കായിരുന്നു മാക്ക്, പക്ഷെ ഇങ്ങോട്ട് കയറണ്ടേ അല്ലേ?
പോരാ പോയിക്കോ.
ആ
ഇവിടെ വലിയ കയറ്റില്ല തോന്നണേ.
ഒരു ചടക്കാരൻ
നമുക്കന്നെ അണക്കണില്ല. അവിടെ ഇരിക്കാൻ സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷെ ഇത് മലയല്ലല്ലോ അല്ലേ?
കുന്നാണ് ഇത്.
അതന്നെയാണ് കുന്ന് നമ്മള് കേറിയില്ലേ.
മല പറഞ്ഞ കുന്നന്നെയാണ്.
കുന്നന്നെ.
കുന്ന് വലിയ കുന്നനെ മല.
വാ, നമുക്ക് വെള്ളം കിടക്കാം.
ചെറുതിന് കുന്ന് പറയും.
ആ
എങ്ങനെ ഇറക്കാം?
ഹായ് ഷോളന്തിയേ.
എങ്ങനെ എങ്ങനെ ഇറക്കാം?
എന്നാ വാ. അവിടെയൊക്കെ എന്താണാവല്ലേ?
ഞാനുണ്ട്. ബാലുഹ.
വാ, ഓടി ഓടി നടന്നാ. ഓടിക്കോ ഓടിക്കോ.
ഓയ്
ആ
അമ്മേ നോക്കി.
ഇല്ല.
ആ ഇതിന്റെ പുറത്തേക്ക് കയറണം കേട്ടോ.
എങ്ങനെ
ആ ഇത് ഒന്നും രക്ഷയില്ല.
എന്ന് നിങ്ങളെ ഇങ്ങോട്ട് നോക്കൂലോ, ഓടുന്നു. ഇങ്ങോട്ട് നോക്ക,
ഇങ്ങനെ കയറാനുണ്ട് തോന്നണു.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇതിന് വേണ്ടി നോക്ക്.
മേ ഏ ആ ആ വാപ്പിച്ചി വേഗം കയറിക്കോ.
കറ്റ ചെറിയ കെട്ടാൻ പറയുന്നേ.
മല മല
മല മല
ഓളെ കൈ പിടിച്ചിട്ടേ, കൈ പിടിച്ചിട്ട് നടത്ത എടുത്തിട്ട് കയറ്റണ്ടാ തന്നുള്ളൂ.
വീഴും, ഓള് വീഴും.
ഏ ഒരു ആ ഒരു കൈ ഞാൻ പിടിക്കാം, ഒരു കൈ നിങ്ങൾ പിടിച്ചോ.
വേണ്ട, ഞാൻ കുഴപ്പമില്ല.
ചെരുപ്പ് തന്നെയാ.
ഇത് എന്റെ തടി നോക്കാം, എന്റെ തടി ഞാൻ നോക്കിത്തരാം.
കേട്ടോ, മെല്ലെ നടക്കിട്ടോ.
അതാ നല്ല കുത്തനെ കേട്ടോ. ചെരുപ്പ് വാ വന്നിട്ടിടാന്നാ
അതാ വല്ല വള്ളിട്ടാ മതി.
അവര് കയറിതാ മേലെ കയറി പോണുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് ഓടി റിട്ടേൺ പോട്ടോ.
മെല്ലെ കേറിട്ടോ, മെല്ലെ
നോക്കാൻ കയറിയിട്ട് നല്ല കയറ്റാണ് കേട്ടോ. ഓ എക്സാക്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ആ ഇതാണ് അവസ്ഥ. കേറാ
ഇറങ്ങി ഫോട്ടോ എടുത്തിടുന്നേ, ഫോട്ടോ എടുത്തേ.
കേറണ്ടോ? ഏ ആ മേറെ ഇവിടെ ഉണ്ട്. അതാ
നമുക്ക് അങ്ങോട്ട് ആ മല കൂടി കയറാം.
അങ്ങനെ
മാസേ മാച്ചി ഹെയർ ബാൻഡ് വേണ്ട, തലവേദനിച്ച.
അങ്ങനെ ഫൈനൽ കൊണ്ടങ്ങട്. ഇത് കാണാനാണ് ഇത്രയും പൊക്കത്ത് കയറിയത് കേട്ടോ.
കണ്ടോ?
നല്ല രസമുണ്ട് കേട്ടോ. മോളിൽ കയറിയിട്ടുള്ള വ്യൂ ആണ് കേട്ടോ ഇത്.
അമ്മച്ചി കുട്ടിയെ കണ്ടു.
കടന്നു കേട്ടോ അവര്. ഗൈസ് എനിക്ക് തെറ്റി, അതിൻ്റെ മേളിൽ ഇനിയുണ്ട് കയറാൻ. അതാ നോക്കിക്കോ, ദാ അതിൻ്റെ മേലെ കയറണം നമുക്ക്. അപ്പോഴാണ് കറക്റ്റ് വ്യൂ കിട്ടുക കേട്ടോ, വ്യൂ കാണാൻ പറ്റുക. അപ്പോൾ നമ്മൾ കയറി പോവാണ്, വീഴാതെ നോക്കാം. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ചെരുപ്പൊക്കെ അവിടെ അവിടെ ഉരുട്ടിക്ക് കേട്ടോ, ചെരുപ്പിട്ട് റിസ്ക് എടുക്കണ്ട വെച്ചിട്ടേ. അവിടെ മേളിൽ കപ്പിൾസൊക്കെ ഉണ്ട് ഗൈസ്. അതിൻ്റെ മേളിൽ കുറേ സ്റ്റെപ്പും അതിൻ്റെ പുറമെ ഏറ്റവും മേളിൽ എന്തോ കാണാനുണ്ട് കേട്ടോ.
അതിൻ്റെ മേലെ എന്തോ കാണാനുണ്ട് കേട്ടോ. കുറേ സ്റ്റെപ്പൊക്കെ കാണുന്നുണ്ട്. ഇതാ നോക്കിക്കോ, കണ്ടോ, കുറേ സ്റ്റെപ്പുണ്ട്. അതിന് മേളിലപ്പം നല്ല വ്യൂ ഉണ്ടായിരിക്കും. നമുക്ക് നോക്കാം. അണച്ചു കേട്ടോ. ഒരു കുപ്പി വെള്ളമുണ്ട് റിഫാൻ്റെ കയ്യിൽ, അത് മേലെ ചെന്നിട്ട് കുടിക്കാം. നല്ല അണയ്ക്കണം കേട്ടോ. അതാ അവര് അണച്ചു കേട്ടോ. കുട്ടീനെ എടുത്തിട്ട് ഞാൻ നൈസായിട്ട് വാപ്പച്ചിനെ കൊടുത്തു. വാപ്പച്ചി കുടുങ്ങി. അതേ കയറിയാ മതി. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും രണ്ട് കിലോ എങ്കിലും കുറയും. കാക്കുവോ, നാളെ തൊട്ട് ജിമ്മിൽ പോയാലേ, ഇന്ന് പ്രാക്ടീസ് ആയിക്കോട്ടെ, രണ്ട് കിലോ എന്തായാലും കുറയും. അമ്മേ, അയ്യോ, കേറ്. അമ്മേ, പാപ്പച്ചി കുടുങ്ങിട്ടോ. ഓള് തന്നെ കയറിക്കോളും. ഇവിടെ നിന്നുള്ള വ്യൂ ആണ് കേട്ടത്. മഴ പൊടിയണുണ്ട്, രസമുണ്ട് കേട്ടോ. ക്ഷീണിച്ചോ? വാ, നല്ല ഞാൻ തന്നെ തന്നെ കയറിയിട്ട് അണച്ചു. അപ്പ അയ്യോ, വെള്ളം കുടിച്ചു. അതാ ഇവിടുത്തെ വ്യൂ കേട്ടോ. മഴ പൊടിയുന്നുണ്ട്. ആ ഹാർട്ട് ബീറ്റൊക്കെ ചെവി കേക്കാ.
അവിടെ അവിടെ
നല്ല ഉണക്കുണ്ട് കേട്ടോ.
ഞങ്ങള് പതിനെട്ട് നിക്കാൻ വെക്കില്ല.
മഴ പൊടിയുന്നുണ്ട് ചെറുതായിട്ട്.
മഴ ചെറിയ ചെറിയ ഉഗ്ഗല്.
മതിയോ?
പക്ഷെ ഷാളോ മാമാന്റെ.
ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാ. നല്ല കാറ്റുണ്ട് കേട്ടോ. ഹായ്
അങ്ങോട്ട് പോയതിന് ഉപ്പ് കളി പാടേ.
വന്നാ രണ്ടുപേരും ഇവിടെ വന്നിരുന്നാ.
മേളിലൊരു രക്ഷയില്ലാത്ത വ്യൂവും അടിപൊളി കാറ്റുമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു, കുറച്ച് റീൽ കാര്യങ്ങളൊക്കെ എടുത്തു. എന്നിട്ടാണ് കേട്ടോ നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പോഴേക്കും നല്ല ചെറിയ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വേഗം ഇറങ്ങി.
ഹായ്, നല്ല കാറ്റ്.
അന്നെ എടുത്തിട്ടാ വാപ്പിച്ചി.
ജയിച്ചോസേ. ജയ് ഹിന്ദ്.
മേലേന്ന് നമ്മൾ താഴെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അതായത് കൊണ്ട് അധികം മഴ പെയ്താൽ പിന്നെ ചിലപ്പോൾ ഇറങ്ങുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. നോക്കി നോക്കി ഇറങ്ങില്ലെങ്കിൽ താഴെ കിടക്കും. നല്ല തന്നലില്ല, മഴ ഇപ്പോൾ പെയ്യണുള്ളൂ. അങ്ങനെ മിഷൻ നമ്മൾ കംപ്ലീറ്റ് ആക്കി. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് പറ പറ.
ശ്വാസം മുട്ട പറയുന്നു.
ഞാൻ എടുക്കണോ കുട്ടിനെ?
ഉം.
അല്ല ഇനി ഞാൻ വേണമെങ്കിൽ എടുക്കാം.
ആ എടുക്ക്.
എന്നാ വാ. ഇനി വാപ്പച്ചി റെസ്റ്റ് എടുക്കട്ടെ. ഞമ്പക്ക് ഞമ്പക്ക് നടക്കാം.
ഓനെ ഷർട്ടൊക്കെ വേർത്തിട്ട്.
ഞമ്പക്ക് എങ്ങനെ ഉണ്ടായിരുന്നു കുഞ്ഞാ? പറഞ്ഞേ.
സൂപ്പർ.
ആ
ബാബുജി.
വാപ്പച്ചി
വാപ്പച്ചി
മമ്മി.
വാപ്പച്ചി കുറച്ച് റെസ്റ്റ് കൊടുക്ക്. വാപ്പച്ചി നടക്കട്ടെ നടക്കട്ടെ, ഞാൻ എടുത്തോളാം.
പോനെ വേണ്ട.
അതാ.
അങ്ങനെ മലയൊക്കെ കയറി നമ്മൾ ഭയങ്കര ക്ഷീണിച്ച് ദാഹിച്ചിട്ടാട്ടോ താഴേക്ക് വന്നേ. അപ്പോൾ താഴെ തന്നെ നല്ലൊരു അടിപൊളി കടയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വെള്ളം എടുത്ത് തരാനായിട്ട് നല്ല ലേറ്റ് ആവുമെന്ന് തോന്നിയ കാരണം കൊണ്ട് കാക്കു തന്നെ കയറിയിട്ട് വെള്ളമൊക്കെ എടുത്ത് തരാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഡയറ്റാണ്. അപ്പോൾ കാരണം കൊണ്ട് കരിമ്പ് ജ്യൂസ് ആൾ ഓർഡർ ചെയ്തില്ല. അപ്പോൾ കാക്കുവിന് വേണ്ടിയിട്ട് നാരങ്ങ സോഡ ഉപ്പിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. വേറൊരു ട്വിസ്റ്റ് ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ കാക്കു ഇങ്ങനെ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് വെള്ളം എടുക്കണുണ്ടിട്ട് വേറൊരാൾ വന്നിട്ട് കാക്കുവിൻ്റെ അടുത്ത് ഓർഡർ പറയട്ടോ, രണ്ട് കരിമ്പ് ജ്യൂസ് എന്ന്. അപ്പോൾ അതാണ് ആൾ ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ അവിടെ നിന്ന് എടുത്തോളാൻ പറഞ്ഞു. നമ്മുടെ ഉപ്പുമാങ്ങ, നാരങ്ങ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കട്ടെ എന്നും കൂടെയാണ് കേട്ടോ അവർ ചോദിച്ചത്. അപ്പോൾ കാക്കു പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്തോ, എന്നിട്ട് ഇതാ അവിടെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ശരിക്കും ഞങ്ങൾക്ക് കരിമ്പ് ജ്യൂസൊക്കെ റെഡിയാക്കി തന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ചെറിയൊരു വ്ളോഗ് ഇവിടെ കഴിയുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.